എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയുടെ പേര് മൂന്ന് തവണ പറഞ്ഞുകൊണ്ട് ഒരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് പൈലുകളിൽ ഒന്ന് തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ സ്വഭാവത്തിൽ എന്ത് മാറ്റമാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. ആദ്യമായിട്ട് നിങ്ങൾ തിരഞ്ഞെടുത്തത് നീല നിറത്തിലുള്ള കിളി എന്ന പൈലാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിംഗാണ് ആദ്യം പറയുന്നത്. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തി, നിങ്ങളുടെ വ്യക്തിയിൽ നിന്നുള്ള സ്നേഹം എപ്പോഴും മുഴുവനായി കിട്ടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. ആ വ്യക്തി നിങ്ങളുടെ സ്വഭാവത്തിലെ ഒരു മാറ്റത്തെ ആഗ്രഹിക്കുന്നു. നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുമ്പോഴും നിങ്ങളുടെ സ്വഭാവത്തിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഉണ്ടാകാൻ ആഗ്രഹിക്കുന്ന ഒരു മാറ്റം ആ വ്യക്തിക്ക് ആയിട്ടുണ്ട്. ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ സ്വഭാവത്തിൽ ഒരു മാറ്റം ഉണ്ടാകണം. ആ വ്യക്തിയെ നിങ്ങൾ നിങ്ങളുടെ ഭൗതിക ജീവിതത്തിലെ തിരക്കിൻ്റെ ഇടയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നുണ്ട്. നിങ്ങൾ ആ വ്യക്തിയെ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നതിൻ്റെ വേദന ആ വ്യക്തിയുടെ മനസ്സിൽ തീർച്ചയായിട്ടുമുണ്ട്. എപ്പോഴും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും നിങ്ങളെക്കുറിച്ച് ആലോചിക്കുകയും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ ആത്മാർത്ഥമായി ആ വ്യക്തി സ്നേഹിക്കുകയും ഓരോ കാര്യത്തിനും നിങ്ങൾ കൂടെ വേണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ പലപ്പോഴും ജീവിതത്തിൻ്റെ ഭൗതികതയുടെ തിരക്ക് നിങ്ങളെ ബാധിക്കുന്നുണ്ട്. ഭൗതികമായ പല സംഭവങ്ങൾ, നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ ലക്ഷ്യങ്ങൾ, അതിൻ്റെ പുറകെ നിങ്ങൾ അനന്തമായി പോവുകയാണ്. ഓരോ ദിവസവും ഒരു തിരക്കിന് ശേഷം മറ്റൊരു തിരക്ക് നിങ്ങളെ ബാധിക്കുന്നു. ഓരോ കാര്യത്തിൽ നിന്നും മറ്റൊരു കാര്യത്തിലേക്ക് നിങ്ങൾ ഓടി ഓടി പോകേണ്ടി വരുന്നു. ഈ സാഹചര്യത്തിലൊക്കെ നിങ്ങളുടെ മനസ്സിൽ സ്നേഹമുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ വ്യക്തിയോട് ആ സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയുന്നില്ല. മാത്രമല്ല, ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധത്തെ എതിർക്കുന്ന ചിലരുടെ സാന്നിധ്യവും സാമീപ്യവും നിങ്ങളെ തുറന്ന് സ്നേഹം കാണിക്കുന്നതിനോ ആ വ്യക്തിയോട് കൂടുതൽ സംസാരിക്കുന്നതിനോ അനുവദിക്കുന്നില്ല. യഥാർത്ഥത്തിൽ അനുവദിക്കാത്തതല്ല, നിങ്ങൾ അവരെ ഭയപ്പെടുന്നുണ്ട്. ആ വ്യക്തിയുമായിട്ടുള്ള ഇഷ്ടത്തെ എതിർക്കുന്ന, ആ വ്യക്തിയുമായിട്ടുള്ള ഒരുമിച്ച് ചേരലിനെ എതിർക്കുന്ന ആളുകളുടെ പെരുമാറ്റങ്ങൾ, അവരുടെ സാന്നിധ്യം, അത് നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാകുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് അവരെ എതിർക്കാൻ കഴിയാത്തവരാകുമ്പോൾ നിങ്ങളവരെ എതിർക്കുന്നില്ല. നിങ്ങളവരെ എതിർക്കാത്തതിൻ്റെ പേരിൽ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയോടുള്ള സ്നേഹം വളരെ കുറച്ചായിട്ട് കാണിക്കുന്നു. നിങ്ങളുടെ മനസ്സിൽ സ്നേഹമുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയോടത് പ്രകടിപ്പിക്കാതിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ വ്യക്തി കരുതുന്നത് നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്ന സ്നേഹം ആ വ്യക്തി ആഗ്രഹിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നൽകാൻ കഴിയുന്നില്ല. ആ വ്യക്തി നോക്കുമ്പോൾ നിങ്ങളത് നൽകാതെ മാറി പോകുന്നൊരവസ്ഥ. അങ്ങനെ ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ സ്നേഹമുണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ സ്നേഹമില്ലാത്ത അവസ്ഥയാണെന്നുള്ളത് ആ വ്യക്തി വ്യാഖ്യാനിക്കുന്നു. ഒരുപക്ഷെ ആ വ്യക്തിക്കറിയാം നിങ്ങൾ ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഇഷ്ടത്തെ എതിർക്കുന്നവരെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ മുമ്പിൽ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നില്ല എന്ന് കാണിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നു. അത് പക്ഷേ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ഒരു ബന്ധത്തെ ബാധിക്കുന്നു. മാത്രമല്ല ആ വ്യക്തി അത് വേദനയോടെ പരിഗണിക്കുകയും ചെയ്യുന്നു. ആ വ്യക്തിയുടെ മനസ്സിൽ വേദന സമ്മാനിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. അതായത് നിങ്ങൾ ആ വ്യക്തിയെ പരിഗണിക്കുന്നില്ല, സ്നേഹിക്കുന്നില്ല എന്നുള്ളതിൽ തന്നെ അകാരണമായി അവഗണിക്കുകയാണെന്നാണ് ആ വ്യക്തി അതിൽ നിന്ന് കരുതുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങൾ അവഗണിക്കുകയല്ല, നിങ്ങൾ ഭയപ്പെടുകയാണ് ചിലരെ തുറന്നു പറയാൻ നിങ്ങളോടുള്ള ഇഷ്ടം. പക്ഷെ അതൊരു അവഗണനയായിട്ട് ആ വ്യക്തിക്ക് മാറുന്നു, ആ വ്യക്തിക്ക് വിഷമമുണ്ടാകുന്നു. നിങ്ങളത് മനസ്സിലാക്കുക, നിങ്ങളത് അറിയുക. അടുത്തതായിട്ട് തത്തമ്മ ഒരു പൈലായി സ്വീകരിച്ച വ്യക്തികളുടെ റീഡിങ്ങാണ് പറയുന്നത്. നിങ്ങളിൽ നിന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവത്തിൽ മാറ്റമുണ്ടാകാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, നിങ്ങൾ ആ വ്യക്തിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട്, അത് ആ വ്യക്തിക്കും അറിയാം. ആ വ്യക്തി തിരിച്ചും സ്നേഹിക്കുന്നുണ്ട്, അത് നിങ്ങൾക്കും അറിയാം. അങ്ങനെ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ സ്നേഹം കൃത്യമായിട്ട് കടന്നു പോകുമ്പോൾ ആ വ്യക്തി ആഗ്രഹിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ മുൻപ് ആ വ്യക്തിയെ സ്നേഹിച്ചിരുന്നത് പോലെ ഒരുപക്ഷെ ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി, ആദ്യമായിട്ട് ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രമിച്ചപ്പോൾ നിങ്ങൾ സ്നേഹിച്ചതുപോലെ, നിങ്ങൾ ആ വ്യക്തിയെ കെയർ ചെയ്തതുപോലെ ഇപ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ കെയർ ചെയ്യുന്നില്ല. ആ വ്യക്തിയുടെ മനസ്സിനെ കീഴടക്കി ആ മനസ്സിൽ നിങ്ങൾക്ക് സ്ഥാനമുണ്ടായി. അങ്ങനെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ പഴയതുപോലെ പരിഗണിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉണ്ടായ മുന്നേറ്റങ്ങൾ, നിങ്ങൾക്കുണ്ടായ അവസരങ്ങൾ, നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിൽ ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം ആ വ്യക്തി നിങ്ങളെ മാനസികമായി അംഗീകരിച്ചതിന് ശേഷം നിങ്ങൾക്കുണ്ടായ നേട്ടങ്ങൾ, നിങ്ങൾക്കുണ്ടായ ജീവിതത്തിലുണ്ടായ വികസനങ്ങൾ, അതിലൊക്കെ നിങ്ങൾ മതിമറന്നിരിക്കുന്നു. ആ വ്യക്തിയുടെ ഒരു സദാ സാന്നിധ്യം കൊണ്ട് നിങ്ങൾക്ക് ഈശ്വര സന്നിധിയിൽ നിന്നുണ്ടായ ഒരു വലിയ സമൃദ്ധി, ജീവിതത്തിലും കരിയറിലും നിങ്ങൾക്കുണ്ടായ മുന്നേറ്റങ്ങൾ, നിങ്ങളാ മുന്നേറ്റങ്ങൾ അനുഭവിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ മുന്നേറ്റങ്ങൾ നിങ്ങളെ പോസിറ്റീവായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ ഒന്നുമില്ലായ്മയിൽ നിന്നും ജീവിതത്തിൽ ഈശ്വരൻ അനുഗ്രഹത്താൽ, ആ വ്യക്തിയുടെ സാന്നിധ്യത്താലും ആ വ്യക്തിയോട് നിങ്ങൾ കാണിച്ച ആ സ്നേഹത്തിൻ്റെ പ്രതിഫലവും ഒക്കെയായിട്ട് നിങ്ങൾക്ക് സാമ്പത്തികമായ അഭിവൃദ്ധിയും സമാധാനവും കരിയറിൽ മുന്നേറ്റവും ജീവിതത്തിൽ മോശമല്ലാത്ത ഒരു നേട്ടമൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ നിങ്ങളിപ്പോൾ ആ നേട്ടങ്ങളുടെ കണ്ണ് മഞ്ഞ മഞ്ഞളിക്കുന്ന അവസ്ഥയിൽ മതിമറന്നിരിക്കുന്നു എന്ന് ആ വ്യക്തിക്ക് തോന്നുന്നു. ആ വ്യക്തിയുടെ മനസ്സിലെ ചിന്തകളാണ്. ഒരുപക്ഷെ അത് ആ വ്യക്തിയുടെ മനസ്സിലെ ചിന്തകൾ മാത്രമായിരിക്കാം. ആ വ്യക്തിക്കും നിങ്ങൾക്കും നിങ്ങൾക്കൊപ്പമുള്ളവർക്കും വേണ്ടി ജീവിത വിഭവങ്ങൾ തേടിപ്പോകുന്ന ഒരു തിരക്കിലായിരിക്കാം നിങ്ങൾ. അതുകൊണ്ട് അല്ലെങ്കിൽ ആ അവസരങ്ങൾ വിനിയോഗിക്കുന്നൊരു തിരക്കിലായിരിക്കാം. പക്ഷേ ആ വ്യക്തി പരിഗണിക്കുന്നത്, ആ വ്യക്തി കാണുന്നത് ഇത്തരത്തിലാണ്. ജീവിതത്തിൽ ആ വ്യക്തിക്ക് ധാരാളം വിഷമങ്ങൾ ഉണ്ടായി. ജീവിതത്തിൽ ആ വ്യക്തിക്ക് ധാരാളം പ്രതിസന്ധികളുണ്ടായി. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് ആ വ്യക്തി മുന്നോട്ട് പോയി.
എല്ലാ പ്രതിസന്ധികളിൽ നിന്നും
നിങ്ങളെ സംരക്ഷിക്കുകയും ഒഴിവാക്കുകയും ചെയ്ത കാരണമായ ആ വ്യക്തിയെ നിങ്ങൾ അവഗണിക്കുന്ന രീതിയിലായി പിന്നെ പെരുമാറ്റം. നിങ്ങൾക്ക് കിട്ടിയ ആ വ്യക്തിയുടെ സാന്നിധ്യത്തിൽ കിട്ടിയ ഗുണങ്ങളും ജീവിത സൗകര്യങ്ങളും കൊണ്ട് നിങ്ങൾ ആ ആ വ്യക്തിയെ കൃത്യമായി പരിഗണിക്കാതെ പഴയ പോലെ കരുതൽ നൽകാതെ മുന്നോട്ട് പോകുന്നു. അത് ആ വ്യക്തിക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടാക്കുന്നു. പലപ്പോഴും ആ വ്യക്തിയെ ശ്രദ്ധിക്കാതെ പോലും നിങ്ങൾ കടന്നു പോകുന്നു. അത് ആ വ്യക്തിക്ക് മാനസികമായിട്ടൊരുപാട് ദുഃഖം ഉണ്ടാകുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടേതായ ന്യായീകരണങ്ങളുണ്ടാകാം. ജീവിതത്തിൻ്റെ സൗകര്യങ്ങൾ കൂടുതൽ കൂടുതൽ ലഭ്യമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ മനസ്സിൽ മറ്റു കാര്യങ്ങളാണ്, അത് കൊണ്ടാണ് ശ്രദ്ധിക്കാൻ കഴിയാത്തതെന്നൊക്കെ നിങ്ങൾ പറഞ്ഞേക്കാം. പക്ഷേ ആ വ്യക്തിക്ക് അത് വിഷമമാകുന്നുണ്ട്. നിങ്ങളത് പരിഗണിക്കുക, മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്.